മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ Kerala കണ്ട ഏറ്റവും ശക്തനും ക്രാന്തദർശിയുമായ ഭരണാധികാരിയായിരുന്നുവെന്ന് സി പി ഐ ദേശീയ കൺട്രോൾ കമ്മീഷൻ സെക്രട്ടറിയും സ്മൃതിയാത്രാ ഡയറക്ടറുമായ സത്യൻ മൊകേരി പറഞ്ഞു. സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാന നഗരിയിൽ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൈക്കത്ത് എത്തിച്ചേർന്ന സ്മൃതിയാത്രയ്ക്ക് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വികസന കാഴ്ചപ്പാട് Kerala ത്തിന് സമ്മാനിച്ച അനശ്വരനായ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയാണ് സഖാവ് അച്യുതമേനോൻ. സഖാവ് അച്യുതമേനോന്റെ പൂർണ്ണ
ഐക്യമുന്നണിയെ സമർത്ഥമായി നയിക്കുവാൻ അച്യുതമേനോന് കഴിഞ്ഞു. എതിർപ്പുകളെയും വിമർശനങ്ങളെയും വിനയത്തോടെയും സഹിഷ്ണുതയോടെയും നേരിട്ട് പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തിയിരുന്ന അദ്ദേഹം ശക്തനായ സംഘാടകനും പ്രക്ഷോഭകാരിയും ആയിരുന്നു. ആധുനിക Kerala ത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി നിലനിൽക്കുന്ന ഒട്ടുമിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും അച്യുതമേനോൻ എന്ന മികച്ച ഭരണാധികാരിയുടെ ഭരണ നൈപുണ്യത്തിൽ രൂപം കൊണ്ടതാണെന്നും സത്യൻ മൊകേരി കൂട്ടിച്ചേർത്തു.
അച്യുതമേനോൻ ഏറെ വിനയമുള്ള ആളായിരുന്നു. എത്ര ശക്തമായ വിമർശനങ്ങൾ വരുമ്പോഴും, എത്ര എതിർപ്പുകൾ വരുമ്പോഴും, പ്രതിഷേധങ്ങൾ വരുമ്പോഴും അത് കേൾക്കാനും എന്താണ് വിമർശനമെന്ന് ശ്രദ്ധിക്കാനും സഹിഷ്ണുതയോടുകൂടി വിനയത്തോടുകൂടി ആ വിഷയങ്ങൾ കേട്ട് പരിഹാരം കാണാൻ കഴിയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അച്യുതമേനോൻ ശ്രമിച്ചു.
ബോട്ട് ജെട്ടി മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ C K Asha M L A അധ്യക്ഷത വഹിച്ചു. ജാഥ captain K P Rajendran, E S Bijimol, T V Balan, T T Jismon, P Kabeer, advocate V B Binu, Hemalatha, Premsagar, advocate Binu Bose, advocate Madhavan Pillai, P G Trigunasen എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി വൈക്കം ഇപ്റ്റയുടെ വയലാർ ഗാനസന്ധ്യ അരങ്ങേറി.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ.
News desk, outline Kerala.